ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ നിൽക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഇവിടെ കൊണ്ട് ആ വീട് ഇപ്പോഴും ഉണ്ട്.
എന്താ?
ഇവിടെ ഈ താഴെ തെരുവിൽ കുറച്ചാണ് താഴെ ഈ റോട്ടിങ്ങനെ പോയിട്ട് അവിടെ ഇറങ്ങണം. അവിടെ വീട്ടിൽ കുളിക്കണം എന്ന് പറഞ്ഞു.
കുളിക്കണമെന്ന് പറഞ്ഞു.
അതിന് സൗകര്യം വേണം. അതിൽ തലയിലേക്ക് വെള്ളം ഒഴിച്ച് വിളിച്ച ആളിപ്പോഴും ഉണ്ട്. ഒപ്പം ഇവിടെ ഉണ്ട്, ഹയാത്തിലുണ്ട്.
ഉണ്ടോ?
ഉണ്ട്, ആളുണ്ട്.
ആ വെള്ളം ഒഴിച്ചു കൊടുത്ത ആള്.
ആ വെള്ളം ഒഴിച്ചില്ല. അപ്പോൾ അവിടെ കുളി റൂം സൗകര്യം പെരയൊക്കെ ഉണ്ട്. അതിൽ ചെമ്പ് വലിയ ചെമ്പാണ്. അതിൽ ഈ ഉമ്മി കൊണ്ടുപോയിട്ടിട്ട് ആ തീ ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, സദാസമയം ചൂടായിരിക്കും വെള്ളം. അത് ഉമ്മി ഇവിടെ നെല്ല് കുത്തലാണ്, മില്ലൊന്നുമില്ല. ആ ഉമ്മി അവിടുത്തെ വെളിയിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടുണ്ട്. അങ്ങനെ വെള്ളം ചൂടായിക്കാം. 24 മണിക്കൂറും വെള്ളം ചൂടുണ്ടാവും. വലിയൊരു പാത്രമാണ്. അതിൽ നമുക്ക് ഊതെടുക്കാനൊക്കെ സൗകര്യമുള്ള അത്ര വലിയ പാത്രം. വെള്ളം കണക്കിനുള്ള 2 കൊല്ലത്തെ വെള്ളം ഉണ്ടാവും. അതിൽ ഈ വെള്ളം തിളച്ചിക്കണോ വെച്ചില്ല. അപ്പോൾ എണ്ണ വേണം, സോപ്പ് വേണം, അതൊക്കെ ആ പെരയിൽ നിന്ന് കൊടുത്തു. തോർത്തുമുണ്ടും കൊടുത്തു. അതെടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറി എണ്ണ തലയിലൊക്കെ, തലയിൽ മാത്രമേ ഇട്ടുള്ളൂ, ഇട്ടിട്ട് അവിടെ പോയി ഇരുന്നു. മകനോട് പറഞ്ഞ്, അസൈൻ പറയും, വീട്ടുകാരൻ്റെ മകൻ്റെ പേര്.
മകൻ്റെ വീട്ടുകാരൻ്റെ മകൻ്റെ പേരെന്താ?
അസൈൻ.
അസൈൻ.
ഇന്ന് ഹയാത്തിലുണ്ട് ആള്. വെള്ളിയാഴ്ച അവിടെ വരും, അത്രയേ ഉള്ളൂ. കുറച്ചപ്പുറത്താ വീട്, 1 കിലോമീറ്ററാണ് പോകണം. അതിൽ വെള്ളം തിളക്കട്ടെ, തിളക്കട്ടെ, ചൂടായ പോലെ തിളക്കട്ടെ.
വെള്ളം
അതിൽ തിളക്കട്ടെ പറഞ്ഞ് വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുമ്പോൾ തീ കത്തിച്ച് തിളച്ചിങ്ങനെ മറിയാൻ, ചായ വെള്ളം തിളക്കണ തിളച്ചിങ്ങനെ മറിയാൻ തുടങ്ങിയപ്പോൾ ഈ കുട്ടി വന്നിട്ട് പറഞ്ഞു, അന്ന് ചെറുപ്പമാണോ, വലിയൊക്കെ പ്രായമുള്ളൂ, തിളക്കുന്നുണ്ട് കാരണം തിളച്ചിങ്ങനെ മറിയുണ്ടോ ചോദിച്ചിട്ടുണ്ട് കാരണം. അതിൽ വേഗം തോർത്തുണ്ടൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ കയറി വാതിലൊക്കെ അടച്ച് ഇവിടെ വാ പാട്ട വെച്ചിട്ട് കല്ലുമ്പോൾ പാട്ടുണ്ട്, ആ പാട്ടെടുത്തിട്ട് അത് മുക്കി തലയിൽ കൂടി പാരുകയാണ്.
ഈ കുട്ടിയെടുത്ത്?
ആ, ഞാൻ പാരൂല പാരുകയാണ്. അവൾ വാതിൽ വന്ന് ചാടി പുറത്ത് ചാടി ഓടി.
ഈ കുട്ടി
വാപ്പ വെച്ച് എന്ത് ചോദിച്ചു, ആ വെള്ളം തിളച്ചിങ്ങനെ മറിയുണ്ട്, അത് മുക്കിയാണ്ട് അയാൾ തലയിൽ കൂടി പാരാൻ പറഞ്ഞു. ഞാൻ പാരില്ല, എനിക്കതിന് പിരാന്തൊന്നുമില്ലല്ലോ. ആ ആളിന്ന് ഹയാത്തിലുണ്ട്. ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്ന ചെന്നിങ്ങനെ നോക്കുമ്പോൾ അലകിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ഈ കല്ലും ഇരുന്നിട്ട് മുക്കി ഇങ്ങനെ ഒഴുക്കുന്നുണ്ട് തലയിൽ കൂടി.
ഭയങ്കര അത്ഭുതമല്ലേ?
തിളച്ച് മറിയുന്ന വെള്ളം.
തലയ്ക്കൂടി ഇങ്ങനെ മുക്കി വയ്ക്കുകയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ വാർന്നൊക്കെ ചീവിയൊക്കെ ഡ്രസ്സൊക്കെ മാറി ശരിയാക്കി.
ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് സാധിക്കൂലല്ലോ,
കഴിയൂല. ഒഴിച്ചാൽ അവിടെ തോലി പൊതിഞ്ഞാണ് പോകും. അപ്പം ആ ജാതി വെള്ളം അതിലവിടുന്ന് കയറി വന്ന് അങ്ങനെ പോവുകയും ചെയ്തു. അന്ന് മൂന്നാമത്തെ ദിവസമാണ്.
അപ്പോഴാണ് ആളുകൾക്ക് കുറേയൊക്കെ മനസ്സിലായത്.
അപ്പോൾ പറഞ്ഞു ഈ പള്ളി കുറച്ചും കൂടി വികസിക്കണത്, ഇപ്പം ഇവിടെ എപ്പോഴും കച്ചറ, എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ആ
ആ കുന്നുമെന്ന് അതൊക്കെ പറഞ്ഞു, പഴയ സ്ഥലത്തുനിന്ന് അതൊക്കെ പറഞ്ഞു.
ആ ആ ആ
അവിടെ എപ്പോഴും ബുദ്ധിമുട്ടല്ലേ ചോദിച്ചു. ആ എപ്പോഴും തിരക്കൂടിയാണ്, തല്ലും പിടിയാണ് പറഞ്ഞു.
ആ
അപ്പോഴാണ് പള്ളി അങ്ങോട്ട് കയറണം, ഇവിടുന്ന് അങ്ങോട്ട് പോകണം, അത് അതിന് വേണ്ടിയിട്ട് തീ കൊടുത്ത് പോയതാണ്.
ആ ആ ആ
അതിൽ കത്തി സ്വന്തം കത്തിയതല്ല അല്ല.
ഉം.
ഞാൻ അങ്ങനെ സംഭവിച്ച് മൂപ്പര് സ്ഥലം വിട്ടു പോയി. പിന്നെ ദിവസം മൂപ്പരെ കാണാൻ ഞങ്ങൾ 2-3 ആൾ കൂടിയിട്ട് ഇങ്ങനെ പോയി.
ഉം.
കേൾവിപ്പെട്ടു. പിന്നെ ആളെങ്ങനെ അറിയപ്പെടാൻ തുടങ്ങി.
കേട്ടില്ല. ആ
ഇങ്ങനെ മടവൂർ കോഴിക്കോട് പെരയിലുണ്ട്, വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയാൻ തുടങ്ങി.
ആളെ അറിയാൻ തുടങ്ങി.
ആളെ അറിയാൻ തുടങ്ങി. ഇവിടെ വരുമ്പോൾ ഒരു മനുഷ്യനറിയില്ല.
ആ
അവിടുന്ന് ഇത്രയും 2-3 കിലോമീറ്റർ ഇങ്ങനെ നടന്നു അപ്പം പോകുന്ന എനിക്ക് വരെ അറിയില്ല ആളെ, ആദ്യമായിട്ട് കാണുക. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ കോഴിക്കോട് ബസ് ഇറങ്ങി പാളയത്ത് ഇറങ്ങിയിട്ട് അങ്ങനെ നടന്നു. സമസ്തൻ്റെ ഓഫീസിൻ്റെ അവിടെയാണെന്ന് പറഞ്ഞു.
എവിടെ?
സമസ്തയുടെ മറ്റേ ഫ്രാൻസിസ് റോട്ടിൽ, അതിൻ്റെ അടുത്താണ് പറഞ്ഞു.
ആ സമസ്തയുടെ ഓഫീസിൻ്റെ അടുത്ത്. ആ ഉം.
ഷേഖിൻ്റെ പള്ളിയുടെ അടുത്താണ് പറഞ്ഞു.
ആ
അപ്പോൾ റെയിലൊന്ന് മുറിച്ച് കിടന്നിട്ട് അവിടെ പോയിട്ട് ഈ ഇടത്തെ സൈഡിൽ പോകുമ്പോൾ ഒരു പള്ളി കണ്ടു. ഒരു 3-4 വയസ്സന്മാരിരിക്കുന്നുണ്ട് അവിടെ.
ഉം. ഉം.
അവിടെ കയറി അന്വേഷിച്ചു, ഇങ്ങനെ ഈ മടവൂർ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ എവിടെയുള്ളത്.
ആ ഉം.
അപ്പോൾ അവർക്ക് അറിയും, അവർ മുജാഹിദാണ്, മുജാഹിദിൻ്റെ പള്ളിയാണ്, നമുക്കറിയില്ല.
മുജാഹിദ. ആ ആ
അതിൽ ഇങ്ങനെ പറഞ്ഞു, വലിയൊരു വയസ്സാക്കണ്ടേ, നിങ്ങൾ ഏത് ഊളം പറഞ്ഞ വരുന്നു, ഇവിടെ അങ്ങനത്തെ മനുഷ്യന്മാരൊന്നും ഇല്ല.
ഈ മുജാഹിദാരം പറയുക.
ആ നീ കാക്കാന്നാ പറഞ്ഞത്.
ആ ആ
അതിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഷെയ്ഖിൻ്റെ പള്ളിക്ക് പോകുക. അവിടുത്തെ ഉസ്താദിന് എനിക്ക് പരിചയമുള്ള ആളാണ്.
ആ
അവിടെ പോവുക. അവിടെ പോയി ചെന്നപ്പോൾ മൂപ്പര് മക്ബറയിലാണ്.
ആ
ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് രണ്ടൊക്കെ തഹിയ്യത്തൊക്കെ നിസ്കരിച്ചു മക്ബറയിൽ പോയി ഫാത്തിഹയൊക്കെ ഓതി ദുആ ചെയ്ത് ഒരു പുറത്തിറങ്ങിയപ്പോൾ ഉസ്താദ് എപ്പോഴാണ് വന്നത് എന്താണെന്നൊക്കെ അന്വേഷിച്ചു.
ഉം.
ഇവരൊക്കെ പറയുന്ന മാതിരിയാണ് പറഞ്ഞു.
ഉം.
കാണണോ ചോദിച്ചു. ആന്നാണ്, അങ്ങോട്ട് വരികയാണ്. അപ്പം ഇവിടുന്ന് ഇറങ്ങി പുള്ളത്തിൽ ഈ സൈഡ് കെട്ടിയിട്ട് ഇതിലെങ്ങനെയാണ് പോയിക്കോളൂ, ഈ വഴി നേരെ പോകണത് അങ്ങോട്ടാ ആ വീട്ടിലേക്കാ.
അതെ അതെ. ആ ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു 10 അടി അപ്പുറത്താണ് ഞങ്ങൾ അന്വേഷിച്ചത് ആദ്യം.
അതെ.
ഓർക്കറിയില്ല, അങ്ങനെയില്ല, ഞങ്ങളെ പൊട്ടന്മാരാക്കി.
ആ
അതിൽ അവിടുന്ന് പോകുന്ന നേരെ ചെല്ലുമ്പോൾ അവിടെ 2 പേരുണ്ട് ആൾക്കാർ.
ആ
ഒരു വരിയിൽ ആണുങ്ങളുണ്ട്, ഒരു വരിയിൽ പെണ്ണുങ്ങളുണ്ട്.
രണ്ടു വരിയായിട്ട്.
ആ പള്ളിയിൽ വന്ന് തീണ്ടാണ്ട് ഇറങ്ങിയിട്ട് കുറച്ച് ഒരു 10 അടി കടന്നുള്ളൂ. ആ അപ്പോൾ പറഞ്ഞു ഇറങ്ങിയ ആൾ വരിയിലാൾ നിന്നു. ഞാൻ നടുക്കാൻ എൻ്റെ മുന്നിൽ ഒരാളുണ്ടായിരുന്നു, മൂപ്പര് മുന്നിൽ നിന്നു. ഒരു 100-500 ആളുണ്ട് രണ്ട് വരിയിൽ കൂടി ഞങ്ങൾ ചെല്ലുമ്പോൾ. ഞാൻ അതിൻ്റെ ബാക്കിൽ നിന്നു, മൂന്നാമത്തെ ആൾ ബാക്കിൽ നിന്നു. അങ്ങനെ ഞങ്ങൾ ഒരാളിങ്ങനെ കസാല ഇട്ടിട്ട് ഒരു സ്റ്റൂളിട്ടിട്ട് ഉമ്മരത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ രണ്ട് വരിയിൽ നടുക്കാണ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഞാൻ ആർക്കെങ്കിലും വീട്ടിൽ കയറി പോകണമെങ്കിൽ ഇതിലെങ്ങനെയാണ് പോവുകയും ചെയ്യാം. അതിനെ വഴി വിട്ടിട്ടാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പര് അവിടെ നിന്ന് എണീച്ചിട്ട് വന്നു. വന്നിട്ട് പാക്കണക്കാരാരാ പറ്റി ചോദിച്ചു.
പാക്കനക്കാരാന്ന് ആര് ഈ വീട്ടുകാരൻ ചോദിച്ചു.
വീട്ടുകാരൻ ചോദിച്ചു. അന്ന് റൂമിൽ അടിയിലാണ്, മുകളിലല്ല.
ആ അതെ അതെ അതെ, റൂം താഴത്താ.
വഫാത്താവുന്ന സമയത്ത് മേലെ ആ താഴത്തായിരുന്നു. അത് രണ്ട് റൂമാണ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലാണ്.
ചെറിയ റൂം.
വാതിൽ കൊണ്ട് അടച്ച ഒരു ഈച്ച വരെ അതിൻ്റെ ഉള്ളിൽ കിടക്കില്ല, ആ റൂമാണ്. പാക്കണക്കാരാരാ വന്നിക്കൊണ്ട് ചോദിച്ചു. അപ്പം എൻ്റെ ബാക്കിലുള്ള ആൾ ഞങ്ങൾ 2-3 ആളുണ്ട് കാരണം അങ്ങനെ ചെല്ലി നിങ്ങളെ വിളിച്ചെന്ന് പറഞ്ഞു. ചെന്നു, അങ്ങനെ കയറി ചെന്നു, സലാം പറഞ്ഞു. മുന്നിൽ ഞാൻ കയറി കൈ പിടിച്ച് സലാം പറഞ്ഞു, കൈ മുത്തി. അപ്പോൾ ആളെ ആദ്യമായിട്ട് കാണുകയാണല്ലോ. കണ്ടു നോക്കുമ്പോൾ എന്താ പറയുക, ചില വഴി ഒപ്പം വന്നപ്പോഴാ നാളാ.
നിങ്ങളത് അറിയാണ്ട് പോവാ.
ആ ആളറിയില്ലല്ലോ.
ആ
അങ്ങനെ ഈ ആളെ മടവൂരിനെ കാണാൻ പോവുകയാണ്.
അതെ അതെ, ഇവിടുന്ന് കണ്ടത് ഇവരാണ്, നിങ്ങൾക്ക് അറിയില്ല.
അറിയില്ല, ഇവിടെ ആർക്കും അറിയില്ല.
ആ
ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനും അറിയില്ല മടവൂരാണത്.
അതെ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ പോയി കണ്ട് കൈയൊക്കെ പിടിച്ച് വരാൻ പറഞ്ഞു, വർത്താനമൊക്കെ ചോദിച്ചു, വിവരങ്ങളൊക്കെ അന്വേഷിച്ചു, പേരൊക്കെ ചോദിച്ചു. എന്നിട്ട് അത് നമ്മളെല്ലാം പണ്ട് ബസ് ഇറങ്ങിയിട്ട് ഒപ്പം പോയി ചോദിച്ചു.
ശൈഖുന ചോദിക്കുക.
ഇങ്ങോട്ട് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അല്ലാന്ന് പറയാൻ വയ്യല്ലോ. അതിലങ്ങനെ വർത്താനം പറഞ്ഞു. പള്ളിയൊക്കെ പൊളിച്ച് നന്നാക്കി വെച്ചു. ഇല്ല, അത് പൊളിച്ച് നന്നാക്കണം, പൊളിച്ച് കെട്ടണം, കുറച്ച് സ്ഥലം കൂടി അതിലേക്ക് ചേരും വേണം, കുറച്ച് വലുതാക്കി, കുറച്ച് സ്ഥലം കൂടി അതിലേക്ക് ചേർത്തി കെട്ടണം, വലുതാക്കി കെട്ടണം.
കുറച്ച് ആ വലിയ കെട്ടണം.
അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞു. അന്ന് ഈ പച്ച കട്ട ഉണ്ടാക്കിയിട്ട് മണ്ണുകൊണ്ട് ഇതാണ് മണ്ണിൻ്റെ ചുമര ഓടുകയാണ്. അതിലെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങോട്ട് ആളെ കണ്ടുപിടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് മറ്റവരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്താ പറയുള്ളത് ചോദിച്ചു. എനിക്ക് ആക്രിബത്ത് നന്നാവണം, മരിക്കുന്ന സമയത്ത് തൗഹീദ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് വേണം ഞാൻ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞേ. ആ
അപ്പോൾ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കട്ടിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ പാക്കണമെന്നാണ്
നിങ്ങളെന്താ ഒന്നുകൂടെ പറയും, നിങ്ങളെന്താ ആഗ്രഹം പറഞ്ഞത്?
ആക്കിബത്ത് നന്നാവണം, നമ്മളെ ആവശ്യം അതാണ്, വേറെ ആവശ്യങ്ങളൊന്നുമില്ല.
ആ ആ
പണിയെന്താ വെച്ചു? പണിയാട് മുതൽ ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചു പണിയാണ്. ഇരിക്കുക, അവിടെ ഇരുന്നു. നമുക്ക് കട്ടിൽമാരിരുന്ന് ഞാൻ തായിരുന്നു. അതിൽ തലമ കൈ ഇങ്ങനെ വെച്ചിട്ട് പേടിച്ചേണ്ട ധൈര്യത്തിൽ പോകാം ഈ മണ്ട് കാരണം.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജമതി നമ്മിൽ വന്നു, മതബോധം തന്നു. മതി നമ്മിൽ വന്നു, മതബോധം തന്നു.